ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് യദുവേട്ടൻ അമ്മയെ താങ്ങി നിർത്തിയ യദുവിനെ കണ്ടതും നന്ദു അത്ഭുതത്തോടെ ആ പേര് മൊഴിയുമ്പോഴും അവളെ കണ്ണുകൾ ആ വൈദ്യർമഠത്തിന്റെ പുറത്തു മുഴുവൻ ഓടി നടന്നു. അത് ജിത്തുവിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള നോട്ടമാണെന്ന് മനസ്സിലായതും യദുവിന്റെ ഉള്ളിൽ ചെറിയൊരു ദേഷ്യം തോന്നി. എന്തായാലും എൻ്റെ വരവ് കൃത്യസമയത്താണല്ലോ അമ്മേ. എത്ര നാളത്തെ ആഗ്രഹമാണ് ഇതുപോലെ എൻ്റെ അമ്മ ഒന്ന് എഴുന്നേറ്റ് നടക്കുന്നത് കാണാൻ. അതിങ്ങനെ നേരെ കണ്ടപ്പോൾ സന്തോഷം അടക്കി വെക്കാൻ പറ്റുന്നില്ല. അതും പറഞ്ഞുകൊണ്ടവൻ അമ്മയെ ഇറുകെ പുണർന്നുകൊണ്ട് ആ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ആ സമയം അവൻ്റെ സന്തോഷം നോക്കി നിന്ന നന്ദുവിന് നേരെ പെട്ടെന്നായിരുന്നു യദു മുഖം ഉയർത്തിയതും രണ്ടുപേരിലേക്ക് നോട്ടം ഊന്നി നിൽക്കുന്ന നന്ദുവിനെ നോക്കി അവനൊന്ന് കണ്ണിറുക്കി കാണിച്ചതും നന്ദു പെട്ടെന്ന് മുഖം തിരിച്ചു. ഡാ, ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്നെ റൂമിലേക്ക് നോക്കിത്താ, എനിക്കിങ്ങനെ കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് നന്ദു ഓർത്തതുപോലെ അവിടെ നിന്ന് നോട്ടം മാറ്റിക്കൊണ്ടവൻ അമ്മയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് നടന്നു. അമ്മയെ ബെഡിലേക്ക് കിടത്താൻ നിൽക്കുമ്പോഴാ അമ്മയെ ചേർത്ത് പിടിച്ച് നന്ദുവിൻ്റെ കൈകളിൽ മനഃപൂർവ്വം അവനൊന്ന് പിടിച്ചു. ആ സമയം തന്നെ അവളൊരു പിടിച്ചലിലൂടെ കൈകൾ പെട്ടെന്ന് പിൻവലിച്ചുകൊണ്ട് അമ്മക്കരികിലേക്കിരുന്നു. എന്നിട്ട് എന്താ പറയുന്നു എൻ്റെ പാറുട്ടി, ഇപ്പൊ സന്തോഷായില്ലേ? ഇനിയിപ്പോൾ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നും നമുക്ക് നിറവേറ്റിയെടുക്കണ്ടേ? ഇത് പറഞ്ഞത് അമ്മയോടാണെങ്കിലും നോട്ടം നന്ദുവിലായിരുന്നു. അത് നീ പറഞ്ഞത് ശരിയാ. അമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ കിടപ്പിൽ നിന്നൊരു മോചനം. എല്ലാ കാര്യങ്ങൾക്കും ഒരാളെ ആശ്രയിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന ഒത്തിരി വലുതാണ്. നീയും കുറച്ച് ദിവസം അത് അനുഭവിച്ചതല്ലേ? പക്ഷെ നമ്മൾ ആ വേദന മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഒരു സഹായമില്ലാതെ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. കാരണം എല്ലാത്തിനും ഒരു വെളിപ്പുറത്തെൻ്റെ മോളുണ്ടാവും. ഇനിയുള്ള കാലം എൻ്റെ മോളുടെ സന്തോഷങ്ങൾക്കായി ജീവിക്കണം. അത്രേ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് അമ്മ അവളൊന്ന് ചേർത്ത് പിടിച്ചു, നെറുകയിൽ ചുംബിച്ചു. യദു അരികിലിരിക്കുന്നത് കൊണ്ട് നന്ദുവിന് അമ്മയോട് പഴയ പോലെ സംസാരിക്കാൻ മടി പോലെ. അമ്മയും മകനെ തനിച്ചിരുന്നോട്ടെ എന്ന് കരുതി അവിടെ നിന്നും പതിയെ പുറത്തേക്കിറങ്ങി. ഇതേ സമയം അവൾ പോകുന്നത് നോക്കിയിരുന്നു. യദുവിൻ്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും അവളോട് സ്വസ്ഥമായി കുറച്ചു നേരം സംസാരിക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു. ഈ കുരിപ്പാണെങ്കിൽ എന്നെ കണ്ട അപ്പം തിരിഞ്ഞു കിടക്കും. ഞാൻ മുമ്പിൽ വന്ന് നിന്നാ അവളെ സംസാരമൊക്കെ എങ്ങോട്ടാണ് അവൻ മാവിയായി പോകുന്നത്? ജിത്തു ആണെങ്കിൽ ഇപ്പം കാണാമായിരുന്നു വാതു വരാതെ സംസാരിക്കുന്നത്. ഇതിനോടൊന്ന് തനിച്ച് സംസാരിച്ചേ മതിയാവുമെന്ന് മനസ്സിലോർത്ത് അമ്മയെ നോക്കിയതും ആ കണ്ണുകൾ പതിയെ അടഞ്ഞു പോകുന്നത് കണ്ടു. ഇത് തന്നെ അവളോട് സംസാരിക്കാൻ പറ്റിയ അവസരം. എന്തായാലും അമ്മ ഉറക്കല്ലേ, അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ടവൻ റൂമിൽ നിന്നിറങ്ങിയതും അവിടെ കണ്ടു നന്ദു പുറത്തേക്ക് നോക്കി നിൽക്കുന്നത്. ഒരു ചിരിയാലെ അവൻ അവൾക്കരികിലേക്ക് പോയി നിന്നതും ഒരു ഞെട്ടലോടെ നന്ദു തിരിഞ്ഞു നോക്കി. ആ സമയം അവളെ തൊട്ട് തൊട്ടില്ല എന്ന രീതിയിലായിരുന്നു അവൻ്റെ നിൽപ്പ്. അവനെന്ന് നോക്കി ഒരു ഇളിഞ്ഞു ചിരിയിരിപ്പിച്ചുകൊണ്ട് അവൾ അവനെ മറികടന്ന് പോവാൻ നിന്നതും ഏതോ അതിന് തടസ്സം നിന്നു. നന്ദു, നേരത്തെ സ്വരത്തിൽ അവൻ്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും അവൾ എന്തെന്ന രീതിയിൽ അവനെ ഒന്ന് നോക്കി. നമുക്ക് നമുക്കൊന്ന് പുറത്തു പോയാലോ? ഒരുപാട് സമയമൊന്നും വേണ്ട, അല്പസമയം. എനിക്ക് നിന്നോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ.
ഇപ്പോഴാണെങ്കിൽ അമ്മ നല്ല ഉറക്കാണ്. അമ്മ ഉണരുമ്പോഴേക്കും നമുക്ക് തിരിച്ചു വരാം. പ്ലീസ്, പറ്റില്ലെന്ന് പറയല്ലേ. ഒരു യാചന പോലെയായിരുന്നു അവൻ്റെ വാക്കുകൾ. നന്ദു, നീ എന്തൊന്നും പറയാത്തത്? പെട്ടെന്ന് വരാടോ. അമ്മയെ കാണാൻ വേണ്ടി മാത്രമല്ല എൻ്റെ ഈ വരവ്, നിനക്ക് മുമ്പിലൊന്ന് ഉള്ളു തുറക്കാൻ കൂടിയാ. യദുവിൻ്റെ സംസാരമെല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന നന്ദുവിനെ കണ്ടതും അവൻ്റെ ഉള്ളിൽ ചെറിയ ദേഷ്യം തോന്നി. നന്ദു, നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത് എന്തെങ്കിലും ഒന്ന് പറ. അറിയാലോ, അധികം സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം വെച്ചിട്ടാണ് തിരക്കിട്ട് ഓടി വന്നത് തന്നെ. എന്നിട്ട് നീ എനിക്ക് മുമ്പിൽ മൗനമായി നിൽക്കുമ്പം വല്ലാത്തൊരു വേദന. എനിക്ക് പകരം ചിത്തുവാണ് നിന്നിപ്പോൾ വിളിച്ചിരുന്നെങ്കിൽ ഒന്നും ആലോചിക്കാതെ നീ ചാടിത്തുള്ളി പോകുമായിരുന്നല്ലോ. വിളിക്കുന്നത് ഞാനായത് കൊണ്ടാവുമല്ലേ കൂടെ വരാൻ പേടി? എന്നെയാണല്ലോ വിശ്വാസമില്ലാത്തത്. യദുവിൻ്റെ വാക്കുകൾ കേട്ടതും അവൾ അവനെ ഒന്ന് നോക്കി. ഞാൻ എന്തെങ്കിലും ചോദിച്ചാ നിന്റെ നാവെന്താ ഇറങ്ങിപ്പോകുന്നത്? അപ്പോൾ ഉണ്ടക്കണ്ണും തുറച്ചിട്ടൊരു നോട്ടം മാത്രമേ കാണൂ. വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് സംസാരിക്ക് നീ എന്നോട്. അതോ ഈ ജന്മം മുഴുവൻ എനിക്ക് മുമ്പിൽ ഇങ്ങനെ തന്നെ നിൽക്കുവോ? ഞാൻ മോളെ നന്ദു. അയ്യോ, അമ്മ എണീറ്റു. അതും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോയതും നന്ദുവിനോട് സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് യദുവിൽ വല്ലാത്തൊരു സങ്കടം നിറഞ്ഞു. മുഖത്തുള്ള നിരാശ മറച്ചു വെച്ചുകൊണ്ട് നന്ദുവിനെ പിന്നാലെ അവനും റൂമിലേക്ക് നടന്നു. എന്തുറ്റിയമ്മേ? എന്താ അറിയില്ല മോളെ, കാലിന് ഭയങ്കര വേദന, ഒന്ന് തടവിത്തായോ? അതൊന്ന് കുറച്ച് നടന്നില്ലേ, അതുകൊണ്ടാവും. വൈദ്യച്ചൻ പറഞ്ഞിരുന്നില്ലേ തുടക്കത്തിൽ നല്ല വേദന ഉണ്ടാവുമെന്ന്. രണ്ട് ദിവസം കഴിയുമ്പോൾ വേദന എല്ലാം കുറഞ്ഞോളും, ഞാൻ കുഴമ്പിട്ടുതരാം, അപ്പോൾ വേദനയ്ക്ക് ആശ്വാസം കിട്ടും. അതും പറഞ്ഞുകൊണ്ട് അവൾ കുഴമ്പെടുത്ത് വന്നു അമ്മക്കരികിലിരുന്നു. സാരിയുടെ തലപ്പുടുപ്പിൽ കൊത്തിക്കൊണ്ടായിരുന്നു അവളുടെ ഇരിപ്പ്. ആ സമയം അമ്മക്കരികിൽ സ്ഥാനം പിടിച്ച യദുവിൻ്റെ കണ്ണുകൾ നന്ദുവിൻ്റെ മേനിയിലൊരു കുസൃതിയോടെ ഓടി നടക്കുകയായിരുന്നു. അമ്മയോട് സംസാരിക്കുമ്പോൾ വിരിയുന്ന നുണക്കുഴികളുടെ ഇടയ്ക്കിടയ്ക്ക് ചുവന്നു തുടുത്ത് അതിരങ്ങളിൽ വിരിയുന്ന പുഞ്ചിരിയും പിടക്കുന്ന കണ്ണുകൾ നോക്കിക്കാണുന്ന യദുവിനെ അവളെ ചുംബനങ്ങൾ കൊണ്ട് പൊതിയാൻ തോന്നി. അമ്മക്കൊന്ന് എഴുന്നേറ്റിരിക്കണം, നീ ഒന്ന് പിടിച്ചേ. കയ്യിലെ കുഴമ്പ് നല്ലപോലെ തുടച്ച ശേഷം അമ്മയെ എഴുന്നേൽപ്പിച്ചിരുത്തുമ്പോഴും യദുവിൻ്റെ കൈകളും അമ്മക്ക് താങ്ങി കൊടുത്തിരുന്നു. ആ സമയം അവൻ്റെ കണ്ണുകൾ അല്പം കുനിഞ്ഞു നിൽക്കുന്നത് നന്ദുവിൻ്റെ കഴുത്തിലായിരുന്നു. അവിടെ നിന്ന് ആ കണ്ണുകളുടെ ചലനം മാറി താഴേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ആ നഗ്നമായ അണിവയറിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. ഇതൊക്കെ കാണുമ്പോൾ അമ്മ മുമ്പിലുള്ളതുപോലെ മറന്ന് പെണ്ണിനെ എനിക്ക് എന്തെല്ലാം ചെയ്യാൻ തോന്നുന്നുണ്ട്. കെട്ടിക്കൊണ്ടുവന്ന അന്നെനിക്ക് നല്ല ബുദ്ധി തോന്നിയെങ്കിൽ ഇന്നിപ്പോൾ ഞാനിങ്ങനെ വെള്ളമിറക്കി നിൽക്കേണ്ടി വരില്ലായിരുന്നു. എന്തായാലും ഇനി ദിവസങ്ങളില്ലേ മോളെ, അധികം വൈകാതെ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും. അന്ന് ഈ ഏട്ടൻ പലിശ സഹിതം തീർക്കാട്ടോ. നന്ദു അമ്മയിൽ നിന്ന് നോട്ടം മാറ്റി യദുവിനെ നോക്കുമ്പം അവൻ്റെ കണ്ണുകൾ അവളിലേക്കാണെന്ന് മനസ്സിലായതും പെട്ടെന്ന് അവൾ അവൻ്റെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് കണ്ണുകൾ ഓടിച്ചതും തൻ്റെ നഗ്നമായി കിടക്കുന്ന അണിവയറിലാണെന്ന് കണ്ട അവൾ സാരി നേരെയാക്കി വലിച്ചുകൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും അവളെ ഉടുപ്പിലേക്ക് അവളെ മുഖത്തോട് മാറി മാറി നോക്കിക്കൊണ്ട് ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുക്കും പോലെ കാണിച്ചതും നന്ദു അവന് നേരെ ഒന്ന് കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു.
നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല മോളെ. സ്നേഹം കൊണ്ട് പൊതിയാൻ ഈ യദുകൃഷ്ണന് നിന്നെ വേണം. ആരെ കടർത്തി മാറ്റാൻ നോക്കിയിട്ടും കാര്യമില്ല. മനസ്സാൽ അതും മൊഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ നിന്നോട് ചോദിക്കാൻ മറന്നു, നീ എന്താ തനിയെ വന്നത്? എൻ്റെ ജിത്തുമോൻ എവിടെ പോയി? അമ്മയുടെ ചോദ്യം കേട്ടതും യദു പെട്ടെന്ന് നന്ദുവിൽ നിന്ന് നോട്ടം മാറ്റി. എനിക്ക് അമ്മയെ കാണാൻ തോന്നി, ഞാൻ വന്നു. അമ്മയുടെ ജിത്തുമോൻ വന്നാൽ മാത്രമേ അമ്മക്ക് സന്തോഷം തോന്നുള്ളൂ. എന്നെ കാണുമ്പോ ഒന്നുമില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങ് പോയേക്കാം, അല്ലെങ്കിൽ എല്ലാവർക്കും അവനെ മതിയല്ലോ. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? സാധാരണ നിങ്ങൾ രണ്ടും ഒരുമിച്ചല്ലേ വരാറുള്ളത്, അതുകൊണ്ട് ചോദിച്ചതാണ്. അവനിടയ്ക്ക് കണ്ടില്ലെങ്കിൽ അമ്മക്ക് മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. നിനക്ക് അവനെ കൂടെ കൂട്ടാമായിരുന്നു. അപ്പം അമ്മക്ക് അവനെ കാണാതാകുമ്പോൾ മാത്രമേ സമാധാനം ഇല്ലാത്തതുള്ളൂ അല്ലേ? ഞാൻ വന്നാലും വന്നില്ലെങ്കിലും എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. അമ്മയെ നന്ദുവിനെ നോക്കി അവനത് പറയുമ്പോഴും അവൻ്റെ സ്വരം ഇടർന്നത് നന്ദു ശ്രദ്ധിച്ചിരുന്നു. അവനിൽ നിന്ന് നോട്ടം മാറ്റി പിന്നെയും അവൾ അമ്മയിൽ തന്നെ ഒതുങ്ങി. പലതവണ അവളോടൊന്ന് സംസാരിക്കാൻ അവൻ ആഗ്രഹിച്ചെങ്കിലും ഓരോരോ തടസ്സങ്ങൾ അവർക്കിടയിൽ വന്നതും മുമ്പ് ജിത്ത് പറഞ്ഞ വാക്കുകൾ അവൻ്റെ മനസ്സിൽ ഓടിയെത്തി. ഈശ്വരന് പോലും ഇഷ്ടമാവില്ലെന്ന് നീ അവളോട് അടുക്കുന്നത്. എന്തോ ആ വാക്കുകൾ ഓർക്കും തോറും യദുവിന് എന്തെന്നില്ലാത്ത ഭയം മുട്ടിട്ടു. ഭഗവാനെ, അങ്ങനെ ഒരു വിധി നീ എന്നിൽ എഴുതി വെച്ചാൽ, എൻ്റെ പാറുട്ടിയും പെണ്ണിനെയും അവർക്ക് പ്രിയമുള്ള ജിത്തുവിനെയും ചേർത്ത് നീ വെച്ചാൽ നീ തന്നെ ആയുസ് തീരും മുമ്പേ ഞാനങ്ങെത്തും. അത്രയും പറഞ്ഞ് മനസ്സിൽ കൊണ്ടവൻ വൈദ്യൻ്റെ അരികിലേക്ക് നടന്നു. അമ്മേ, ഞാൻ ഇറങ്ങട്ടെട്ടോ. ഈ ആഴ്ച തന്നെ അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വൈദ്യര് പറഞ്ഞത്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമുക്ക് അമ്പാടി തറവാട്ടിൽ അടിച്ചു പൊളിക്കാം. പിന്നൊരു കാര്യം, ഞങ്ങളവിടേക്ക് വരും മുമ്പേ ഏട്ടനും അനിയനും കൂടി വീട് മൊത്തം വൃത്തികേടായിട്ടേക്ക്. ഇപ്പൊ രണ്ട് മൂന്ന് മാസം ആവാറായില്ലേ രണ്ടാളും കൂടി അവിടെ താമസം. വീടിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രണ്ടാളും എല്ലാം അടക്കി ഒതുക്കി വൃത്തിയിലിട്ടേക്ക്. അവിടെ വരുമ്പോൾ എൻ്റെ മോക്ക് പണിയുണ്ടാക്കി വെക്കരുത്. ഹോ, ആയിക്കോട്ടെ, ഉത്തരവ് പോലെ. അതും പറഞ്ഞവൻ പാറുട്ടിയുടെ കവിളിലൊന്ന് പിച്ചിക്കൊണ്ട് നന്ദുവിനോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവനെ യാത്രയാക്കാൻ അവൾ വരുമെന്ന പ്രതീക്ഷ അവനിൽ നിറഞ്ഞിരുന്നു. പക്ഷെ അമ്മയുടെ അരികിൽ തന്നെ നിൽക്കാൻ നന്ദുവിനെ കണ്ടതും നിരാശയുടെ അവിടെ നിന്നും അവൻ മടങ്ങി. വൈദ്യർ മഠത്തിൽ നിന്നും യദു അമ്പാടിയിലെത്തുമ്പം രാത്രി നല്ലതുപോലെ വൈകിയിരുന്നു. ബൈക്ക് നിർത്തി ഇറങ്ങുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്തിരുന്ന് ചിരിച്ചുകൊണ്ട് ഫോണിൽ സംസാരിക്കുന്ന ജിത്തുവിനെ. അത് കണ്ടതും യദുവിൻ്റെ മുഖത്ത് വീണ്ടും ദേഷ്യം നിറഞ്ഞു നിന്നു. അതേ ദേഷ്യത്തോടെ തന്നെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ചവിട്ടിത്തുള്ളി യദു അകത്തേക്ക് കയറി പോകുമ്പോഴും ജിത്തുവിൽ നിന്ന് എവിടെ പോയതായിരുന്നെന്ന് പ്രതീക്ഷ ചോദ്യം കേൾക്കാതായപ്പോൾ യദുവിന് അത്ഭുതം തോന്നി. ഇതെന്താ ഈ പഹയൻ എന്നോടൊന്നും ചോദിക്കാത്തത്? അല്ലെങ്കിലും അതിൻ്റെ ആവശ്യമില്ലല്ലോ, എല്ലാവനെ നന്ദൂസ് വിളിച്ച് ചോദിക്കണം. അതാണ് പണ്ണിയൊന്നും ചോദിക്കാഞ്ഞത്. ഈ കോപ്പന് രാത്രിയായാലും ഉറക്കമില്ലേ? എപ്പം നോക്കിയാലും ഫോണും വിളിച്ച് അവളോട് സംസാരിച്ചിരുന്നോളൂ. ഞാൻ മുമ്പ് ചെല്ലുമ്പോഴാണ് അവൾക്ക് മിണ്ടാൻ വയ്യാത്തത്. ഇരുപത്തിനാല് മണിക്കൂർ അവനോട് മിണ്ടാനൊരു കുഴപ്പമില്ല.
ഇവൾക്കെന്താന്ന് ഇവനോട് ഇത്രമാത്രം സംസാരിക്കാൻ? മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട്. അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ ഇരുന്നിട്ട് ഷർട്ട് ഊരി ബെഡിലേക്ക് എറിഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. നന്ദുവിനോട് സംസാരിച്ച വിശേഷങ്ങൾ പറഞ്ഞിരിക്കുമ്പോഴായിരുന്നു യദുവിൻ്റെ വരവ്. എൻ്റെ ഫോൺ വിളി കേട്ടിട്ടാവും പഹയൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു കുളിര് തന്നെയാണ്. നന്ദുസേ, ഞാൻ പിന്നെ വിളിക്കാട്ടോ, നമ്മുടെ കടുവ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ സംസാരിച്ചിരിക്കുന്നത് കണ്ട അവൻ ഈ ഫോണും പൊട്ടിച്ചെന്ന് വരും. ആഴ്ചയിൽ ഫോൺ വാങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് മോളെ. ഞാൻ നിന്നെ വിളിക്കാട്ടോ. ശരി ചിത്തോട്ടാ. നന്ദുവിൻ്റെ കാള് കെട്ടാക്കി ഞാൻ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ പഹയൻ മുടി തൂത്ത് കിടപ്പുണ്ട്. ഇതെൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കിടപ്പാണെന്ന് എനിക്കറിയാം. എന്തായാലും വേണ്ടില്ല മോനെ, നിന്നെ ഞാൻ എടുത്തോളാം. ദിവസങ്ങൾക്ക് ശേഷം. ജിത്തു, ഉം, എന്തേ ഇന്ന് സൺഡേ അല്ലേ? അതിന് ഞാനെന്താണ് തല കുനിഞ്ഞിരിക്കണോ? നമുക്ക് വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്താലോ? പിന്നെ എനിക്കതല്ലേ പണി. സൺഡേ ആണ് ആകെ ഒരു ലീവ് കിട്ടുന്നത്. അപ്പോൾ വീട് ക്ലീനാക്കാൻ നിൽക്കുമല്ലേ ഞാൻ. എന്നെ കൊണ്ടൊന്നും വയ്യ, സ്വയം അങ്ങ് ചെയ്താൽ മതി. നീ ചെയ്യുന്നത് ഞാനിവിടെ എങ്ങനെ നോക്കിയിരുന്ന് കാണാം. വേണേൽ എന്തെങ്കിലും വിലപ്പെട്ട അഭിപ്രായം പറഞ്ഞുതരാം. എൻ്റെ വാക്ക് കേട്ടതും പോടേ പുല്ലേന്നും പറഞ്ഞ് അവൻ വൃത്തിയാക്കാൻ തുടങ്ങി. ഭഗവാനെ, ഈ പഹയനെ എവിടെയെല്ലാം നട്ട് ലൂസായി കിടപ്പുണ്ടോ? അല്ലെങ്കിൽ ഒരു കാപ്പിടാൻ കിച്ചണിൽ കയറാൻ മടി കാണിക്കുന്ന ആളാണ്. എന്തായാലും വിവരം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ എന്തോ കാരണമുണ്ടല്ലോ. ഒന്നുമില്ലാതെ അവൻ ഈ പണിക്ക് ഇറങ്ങില്ലല്ലോ. ഡാ കോപ്പേ, ഇങ്ങനെ അട്ടം നോക്കിയിരിക്കാതെ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തന്നൂടെ നിനക്ക്? ഇങ്ങനെ നോക്കി നിന്ന് നീ ചെയ്യുന്ന ജോലികൾക്ക് മാർക്കിടുന്നതും ഒരു സഹായമാണ് മോനെ. നീ നന്നാവില്ല. അതും പറഞ്ഞ് അവനവൻ്റെ ജോലി തുടർന്നുകൊണ്ടിരുന്നു. ഏകദേശം ഉച്ചസമയമാകുമ്പോഴേക്കും അമ്പാടി വീട് നന്ദുവും അമ്മയുടെ അവിടെ ഉണ്ടായിരുന്നപ്പോഴുള്ള ഭംഗിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഈ പഹയൻ ആള് വിചാരിച്ചതുപോലല്ലല്ലോ, ആള് പുലിയാണ്. ഞാനിപ്പോൾ വരാട്ടോ, വല്ല കാക്കയും മലർന്നു പറക്കുന്നുണ്ടോന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങിയതും അവിടെ ഉണ്ടായിരുന്നു എൻ്റെ ബൈക്കിൻ്റെ ചാവിയെടുത്ത് യദു എന്നെ ഒറ്റ ഏറായിരുന്നു. അത് കൃത്യമായി ഞാൻ ക്യാച്ച് ചെയ്തു. ബൈക്കെടുത്ത് ഞാൻ പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് ഞാൻ എത്തുമ്പോഴേക്കും ജോലിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായി അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് കണ്ടത്. നീ എവിടെ പോയതായിരുന്നു? ഞാൻ ദേ ഈ ബിരിയാണി വാങ്ങിക്കാൻ പോയതായിരുന്നു. പാവല്ലേ എൻ്റെ ഏട്ടൻ, ജോലി ചെയ്ത് ഒത്തിരി ക്ഷീണിച്ചു പോയി കാണും. അതും പറഞ്ഞുകൊണ്ട് വാങ്ങിക്കൊണ്ട് വന്ന ബിരിയാണി അവന് മുമ്പിലിരുന്ന് കഴിക്കുമ്പോൾ അവനെന്നെ കണ്ണുരുട്ടി നോക്കി. ഹീ, ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇതാണ്, എന്തൊരു ടേസ്റ്റാണെന്നറിയോ? ഹോ, പൊളിച്ചു. ദേ കണ്ടോ കോഴിക്കാല്, ഇങ്ങനെ കടിച്ചു വലിച്ച് തിന്നാൻ എന്താ ഒരു രുചി. അവനെ നോക്കി നെളിച്ചുകൊണ്ടായിരുന്നു ഞാനത് പറഞ്ഞത്. പോടാ ദുഷ്ട, എനിക്ക് വിശന്ന് പൊരിയുന്നു. അപ്പോഴവൻ്റെ ആക്രാന്തം പിടിച്ച തീറ്റ. നീ നോക്കിക്കോ, നിനക്ക് ലൂസ് മോഷൻ വരും. എന്നെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടവൻ കിച്ചണിലേക്ക് പോകാൻ നിന്നതും അവന് വേണ്ടി വാങ്ങിച്ചു വെച്ച പൊതി ഞാൻ കയ്യിൽ കൊടുത്തു. എനിക്കറിയാം നീ കൊതിമൂത്ത് എനിക്ക് നേരെ കരിനാക്ക് വളക്കുന്ന്. ബാത്റൂമിൽ അടയിരിക്കാൻ മോനെ, നിന്റെയൊക്കെ നാവേ അജ്ഞാതിയാണല്ലോ. ഞാനത് പറഞ്ഞതും എന്നെ നോക്കിയൊന്ന് പുച്ഛിച്ചു കൊണ്ടവൻ ആ പൊതി തുറന്ന് വാരി മുണുങ്ങാൻ തുടങ്ങി. അയ്യാ, പതിയെ കൈക്ക്, അണ്ണാക്കി കുടുങ്ങി നിന്ന് തട്ടിപ്പോയാലേ എനിക്ക് നാളെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ദേ വെള്ളം കുടിക്ക്. നീ പോടാ.
ഡാ ജിത്തു, കഴിഞ്ഞില്ലേ? സമയം ഒത്തിരിയായി. ദാ വരുന്നു പഹയ, ഒരു അഞ്ച് മിനിറ്റ്. നിനക്ക് അവിടെ പോയിട്ട് അവളെ ചോര ഊറ്റാനല്ലേ? അതിനു കൂടെ നീയല്ലേ ഉള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള മോഹങ്ങളൊന്നും എനിക്കില്ല. എന്നെ നോക്കി അല്പ ദേഷ്യത്തോടെ ഏതോ അത് പറഞ്ഞതും ഒരു ചിരിയാലെ ഞാൻ വണ്ടിയിലേക്ക് കയറി. അങ്ങനെ മാസങ്ങളുടെ കാത്തിരിപ്പിനിടയിൽ ഇന്നാണ് ഞങ്ങളെ പാറുട്ടിയമ്മ പൂർണ്ണ ആരോഗ്യത്തോടെ അമ്പാടി തറവാട്ടിലേക്ക് വരുന്നത്. രണ്ടര മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് പാറുട്ടി അവിടെ കൊണ്ടുവിട്ടത് മുതൽ ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. വൈദ്യർ മഠത്തിലേക്കുള്ള അന്നത്തെ യാത്രയിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം തോന്നി. തിരിച്ചുള്ള യാത്രയിൽ ആഗ്രഹിച്ചവൻ കൂടെ ഉണ്ടാവുന്നതിൻ്റെ ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടായിരിക്കും. യാത്രക്കൊടുവിൽ വൈദ്യർ മഠത്തിൽ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടു അവിടെ നടുമുറ്റത്ത് വാത്തോരാതെ സംസാരിച്ചുകൊണ്ട് നന്ദുവിൻ്റെ കൈകോർത്ത് പിടിച്ച് നടക്കുന്ന പാറൂട്ടിയെ. ആ സമയം എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതിനൊപ്പം ഞാൻ പാറൂട്ടിക്കരികിലേക്ക് ഓടിയെടുത്ത് അമ്മയെ ഇറുകെ പുണർന്നു. ഇതൊന്ന് കാണാനല്ലേ പാറൂട്ടി ജിത്തേട്ടൻ കാത്തിരുന്നത്. ഇപ്പം എനിക്ക് ലോകം മുഴുവൻ കീഴടക്കിയ സന്തോഷമാണ്. എൻ്റെ സന്തോഷം കണ്ടതും നന്ദുവിൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു. അന്നവിടെ നിന്ന് എല്ലാവരും യാത്ര പറഞ്ഞുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഞങ്ങൾ വൈദ്യർ മഠത്തിൽ നിന്നും ഇറങ്ങി. അമ്പാടിത്തറവാട്ടിൽ വണ്ടി ചെന്ന് നിൽക്കുമ്പോൾ അമ്മക്കിറങ്ങാൻ ഡോറ് തുറന്നു കൊടുത്തതും യദു പാറുട്ടിക്ക് നേരെ കൈകൾ നീട്ടി. പാറുട്ടിയെ കയ്യിൽ പിടിക്കാതെ നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് കയറിപ്പോകുന്ന കാഴ്ച എന്നിലും യദുവിലും ഒരുപോലെ സന്തോഷം നിറച്ചിരുന്നു. രാത്രിയിലെ ഫുഡെല്ലാം കഴിഞ്ഞ ശേഷം കിടക്കാനായി ഞാൻ യദുവിൻ്റെ അരികിലേക്ക് പോയതും അവിടെ കണ്ടു പഹയൻ എന്തൊക്കെയോർത്ത് ചുണ്ടിലൊരു പുഞ്ചിരിയും വിരിഞ്ഞുകൊണ്ട് കിടക്കുന്നത്. പാവം പൊണ്ടാട്ടി വരുന്നത് നോക്കി ഇരിപ്പായിരിക്കും. യോഗ ഇല്ലേ മോനെ, ആ പായങ്ങ് മടക്കി വെച്ചേക്ക്. ഡാ ലൈറ്റ് ഓഫാക്കി കിടക്കാൻ നോക്ക്, സമയം ഒരുപാടായി, നാളെ രാവിലെ അമ്പലത്തിൽ പോണം. നീ എന്താ ഇവിടെ? അതെന്ത് ചോദ്യമാണ്, ഞാൻ എന്നും ഇവിടെ തന്നെയല്ലേ കിടക്കാറുള്ളത്. അത് നന്ദില്ലാത്തപ്പല്ലേ ഭയ, അവളിപ്പം വന്നില്ലേ? അവളിവിടെ ഉള്ളപ്പോഴും നമ്മുടെ കിടപ്പ് അങ്ങനെ തന്നെയല്ലേ, ഇനി അങ്ങനെ തന്നെ മതി. അതുകൊണ്ട് അടങ്ങി അവിടെ കിടക്കാൻ നോക്ക്. ഇനി ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ട് വെറുതെ പോയി ഡോറിൽ മുട്ടാൻ നിൽക്കണ്ട, ഡോർ ലോക്കാണ്. ഞാനത് പറഞ്ഞത് പുതപ്പ് വലിച്ചിട്ട് ഒറ്റ കിടത്തായിരുന്നു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഞാൻ അടുത്ത് കിടന്നതും അവൻ്റെ ദേഷ്യം തീർത്തത് എൻ്റെ മുതുകിലായിരുന്നു. പിറ്റേന്ന് രാവിലെ പാറുട്ടിയായിരുന്നു ഞങ്ങളെ വിളിച്ചു നിർത്തിയത്. കുളിച്ചിറങ്ങി സെറ്റുമുണ്ടെടുത്ത് മുമ്പിൽ നിൽക്കുന്ന പാറുട്ടിയെ ഒരു നിമിഷം കണ്ണിമ വെട്ടാതെ നോക്കി നിന്ന് പോയി. എത്ര നാളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നതാ ഇതുപോലെ എൻ്റെ പാറുട്ടിയെ. ഇന്നലെ രണ്ടുപേരോട് ഞാൻ പറഞ്ഞതല്ലേ, മറന്നോ? വേഗം എണീറ്റേ. എൻ്റെ പാറുട്ടി ഇങ്ങനെ മുമ്പിൽ വന്ന് നിന്നാലേ പിന്നെ ഇതല്ലേ ദേവി എന്ന് ഐശ്വര്യം കാണാനേ. ഡാ തമ്മാടി, ഇപ്പം കുളിച്ച് പെട്ടെന്ന് വരാൻ നോക്ക്. എൻ്റെ ചെവിയിലൊന്ന് പിടിച്ചുകൊണ്ട് അത് പറഞ്ഞതും ഞാൻ വേഗം ഫ്രഷ് ആവാൻ ഓടി. അന്ന് അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ഞങ്ങൾ നടന്നു തന്നെ അമ്പലത്തിലേക്ക് പോയി. നാളുകൾക്ക് ശേഷം ഈശ്വരൻ്റെ സന്നിധിയിൽ കാലുകുത്തുമ്പോൾ അമ്മയുടെ മുഖത്ത് വിരിയുന്ന ആ സന്തോഷം മുഖത്തു നിന്ന് വായിച്ചെടുക്കാം. മകളെ നെഞ്ചുപൊട്ടിയുള്ള പ്രാർത്ഥന ദൈവം കേട്ടുവല്ലേ? നന്ദുവിൻ്റെ കൂടെ പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുമ്പോഴാണ് തിരുമേനിയുടെ ശബ്ദം അമ്മയുടെ കാതിൽ പതിഞ്ഞത്. തിരുമേനിയുടെ കയ്യിൽ നിന്നും അമ്മ പ്രസാദം വാങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു ചിരി സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലൊരു മോള് എൻ്റെ ഭാഗ്യല്ലേ തിരുമേനി, എനിക്ക് ദൈവം തന്ന വിലമതിക്കാനാവാത്ത സമ്മാനം. അതാ എല്ലാം ഭേദമായപ്പോൾ എനിക്കേകിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയാൻ ഇവിടേക്ക് ആദ്യം ഓടിയെത്തിയത്. നിങ്ങൾ ഒത്തിരി അനുഭവിച്ചില്ലേ, ഇനി ഈ മോള് തന്നെ എല്ലാ സന്തോഷത്തിനും കാരണമാവും. അത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരികെ നടന്നു. മോളെ നന്ദു, അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അമ്പലത്തിൻ്റെ പടിക്കെട്ടുകൾ ഇറങ്ങാൻ നേരമായിരുന്നു അവളെ അമ്മയുടെ കൂട്ടുകാരി അങ്ങോട്ട് വന്നത്. മോളെ, ഒത്തിരി ദിവസമായാലും ഇവിടെയൊക്കെ കണ്ടിട്ട്. ചേച്ചി വരുമ്പോൾ എല്ലാം മോളെ നോക്കൂ. ഞാനിവിടെ ഇല്ലായിരുന്നു ചേച്ചി, അമ്മയുടെ കൂടെ ചികിത്സയുടെ ആവശ്യത്തിന് വേണ്ടി പോയതാ. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. മോള് പറയുമ്പോൾ എല്ലാം ആഗ്രഹം തോന്നിയിട്ടുണ്ട് ഇവളെ പ്രിയപ്പെട്ട അമ്മയൊന്ന് കാണാൻ. എന്തായാലും ഇവളെ കണ്ണീരിന് അവസാനമായല്ലോ. എന്നും അമ്മയെക്കുറിച്ചുള്ള സങ്കടം ഈ മുഖത്ത് കാണാം. ഇനിയിപ്പോൾ കാണുന്ന ഈ തിളക്കം അമ്മയുടെ മാറ്റത്തിൻ്റെ തന്നെയാണ്. അമ്മേ, ഇതാണ് ഞാൻ പറയാറുള്ള എൻ്റെ അമ്മയുടെ കൂട്ടുകാരി. അത് മോള് പറയാതെ തന്നെ മനസ്സിലായി. മോൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ എന്നോട് വിശേഷങ്ങൾ പറയാറുണ്ട്. അവർ സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിലേക്കായിരുന്നു ഞാനും യദുവും കടന്നു ചെന്നത്. ആഹാ, മോനും ഉണ്ടായിരുന്നോ? ഇവരുടെ കൂടെ ഞാൻ കരുതി അമ്മയും മോളും മാത്രമേ ഉള്ളൂ എന്ന്. ഇന്ന് സന്തോഷം നിറച്ച ദിവസമല്ലേ, എല്ലാവരും കൂടി ഒരുമിച്ച് വരാമെന്ന് കരുതി. അന്ന് ഞാൻ പറഞ്ഞ സന്തോഷം ഇതുവരെ ആയില്ലേ? ചേച്ചി അത് ചോദിച്ചതും നന്ദു എന്നെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അത് കണ്ടത് ഞാനൊന്ന് ചിരിച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. എല്ലാത്തിനും സമയമില്ലേ ചേച്ചി, അതൊക്കെ സമയമാകുമ്പോൾ ശരിയാവും. ഞങ്ങളെ സംസാരം കേട്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന യദുവിനെ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഡാ, അവർ എന്ത് സന്തോഷത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്? അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതും യദു എൻ്റെ അരികിൽ വന്ന് ചോദിച്ചു. അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് നടക്കാൻ നോക്ക്. നന്ദുമോൾ അവിടെ ഒന്ന് നിന്നേ. അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തിയതും റൂമിലേക്ക് പോകാൻ നിന്ന നന്ദുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അമ്മക്കരികിലേക്ക് ഇരുത്തി. നന്ദുമോൾ മാത്രമല്ല, നിങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ നിൽക്ക്, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്. അമ്മ അത് പറഞ്ഞതും ഞാനും യദുവും അവിടെ തന്നെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് തമ്മിൽ തമ്മിൽ നോക്കി. അമ്മക്ക് എന്താവും പറയാനുള്ളതെന്ന അർത്ഥത്തിൽ. എന്താ അമ്മേ? പറയാം. എൻ്റെ അസുഖമെല്ലാം ഭേദമായി, ഞാനിപ്പോൾ തിരിച്ചെത്തിയില്ലേ, ഇനി എനിക്ക് നന്ദുമോളെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. അമ്മ അത് പറഞ്ഞതും ഞങ്ങൾ മൂന്നുപേരും അമ്മയൊന്ന് നോക്കി. ആ സമയം തന്നെ യദു അമ്മക്കരികിലേക്ക് നടന്നു. നന്ദുവിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം അമ്മേ? പേടിയോടെയായിരുന്നു അവൻ്റെ ചോദ്യം. ആ ചോദിച്ചത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്ക് അമ്മയുടെ കൈ അവൻ്റെ കവളിൽ പതിഞ്ഞിരുന്നു. തുടരും. എന്തായിരിക്കും അമ്മ എടുക്കാൻ പോകുന്ന തീരുമാനം? അമ്മയെല്ലാം അറിഞ്ഞുകൊണ്ടാണോ ഈ നടന്ന കഥകളൊക്കെ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Signing out. Thank you for watching. Bye bye.